എന്താ പരിപാടി ഇവിടെ? കുറെ നേരമായല്ലോ പാത്രത്തിൻ്റെ ഒക്കെ സൗണ്ട്.
ഇന്നേ ഒരു പലഹാരം ഉണ്ടാക്കുകയാണ്.
ഉം. എന്ത് പലഹാരം?
എന്താ സംഭവം പറയ്.
ഇതെന്താ സംഭവം? ഉരുളക്കിഴങ്ങോ?
ആ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ വേറൊന്നും കാണുന്നില്ല.
ക്യാരറ്റ് ഉണ്ടല്ലോ. പിന്നെന്താ വലിയ ഉള്ളി ചെറുതാക്കിണ്ടല്ലോ.
ആ ആ പിന്നെ മെയിൻ താരം എന്താ കിടക്കണ?
പിന്നെ പച്ചമുളക്. പിന്നെന്താ? എന്താ ഇത്? എന്താ?
ചിക്കൻ. ചിക്കൻ ആകെ മൂന്ന് പീസ് ചിക്കൻ ഉണ്ട്.
ചിക്കനോ?
ഇന്നാൾ കറി ഉണ്ടാക്കിയതിൻ്റെ അകത്ത് ബാക്കി വന്ന ബാക്കി വന്നതല്ല, അങ്ങനെ ബാക്കി ഇവിടെ വരൂല. പക്ഷെ ഞാൻ ആരും അറിയാതെ എടുത്ത് മാറ്റി വെച്ച ഒരു മൂന്ന് പീസ് ചിക്കൻ ഇട്ടു ഇവിടെ.
ഉം. ഓ, ശരി. അപ്പൊ എന്താ പരിപാടി? എന്താ?
അപ്പോൾ നമുക്ക് ഇന്ന് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? കുറേ ദിവസമായി ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട്.
കട്ട്ലേറ്റ്.
പണ്ട് കുറേ ഉണ്ടാക്കിയത്, പക്ഷെ ഇപ്പൊ ഭയങ്കര മടിയാണ്.
ഉം, അതെങ്ങനെയാണ്?
ആ മടിയാണ്. പിന്നെ ഇത് തിന്നു കഴിഞ്ഞാൽ നമ്മളെന്നെ തിന്നല്ലേ, അപ്പൊ ഇങ്ങനെ തടിക്കല്ലോ എന്ന് വിചാരിക്കും.
ഉം.
ഇത് രണ്ട് കാരണങ്ങളുണ്ട്.
ചെന്ന് തിന്നണ്ട, ഞങ്ങൾക്ക് തിന്നാ മതി തിന്നേ.
പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിന്നാൻ തോന്നുമല്ലോ, കണ്ടാ തിന്നൂലേ.
അത് തോന്നും. ഉം, ഉം. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാക്കണ്ട, എന്നാ പിന്നെ തിന്നൂലല്ലോ.
ആ ടേസ്റ്റ് ഇല്ലാണ്ട് പിന്നെ ഇതിനുണ്ടാക്കുന്ന വെറുതെ വലിച്ചെറിയാനോ? അപ്പോൾ ഞാൻ ഈ ചിക്കനും ഈ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്.
ഉം. ഉം.
ചിക്കനും ക്യാരറ്റും ഒക്കെ ഇത്തിരി ലേശം മഞ്ഞൾ ഇട്ടിട്ട് വേവിച്ചതാണിത്.
അതിനാ മഞ്ഞളിടുന്നു.
ഒരു കളറിന് മറ്റെങ്ങനെ ഇങ്ങനെ വെളുത്ത് കിടക്കൂലേ, നമുക്ക് കാണുമ്പോൾ എന്തോ പോലെയല്ലേ. പിന്നെ മഞ്ഞളിടുന്നത് നല്ലതാണല്ലോ.
ഉം, ഉം.
പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം വെളിച്ചെണ്ണയിൽ. അപ്പോൾ ആദ്യം ഇതിനൊന്ന് കുത്തി ഉടയ്ക്കുക.
ശരി.
ഇത് നല്ല ചൂടുണ്ട്, ചിക്കൻ ഇപ്പം എടുത്താൽ എൻ്റെ കൈ ഇങ്ങനെ പൊള്ളുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നാല് ഇത് ചൂടാക്കാം.
ഉം. ആയിക്കോട്ടെ.
അപ്പം നമ്മളെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി. നമ്മൾ ഇതിനെ കട്ട്ലേറ്റിനെ വെളിച്ചെണ്ണയിലല്ലേ പൊരിച്ചെടുക്കുക, അപ്പം പിന്നെ വെളിച്ചെണ്ണയാവും.
ചൂടായതിനു ശേഷം
ചൂടായതിന് ശേഷം നമുക്ക് ഉള്ളീനെ ഇതിലേക്ക് ഇടാം. ഒന്ന് ചൂടാക്കി ഒന്ന് കുറച്ചൊന്ന് വാടി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. എന്നിട്ട് അപ്പം ചിക്കനിലും ഉരുളക്കിഴങ്ങിലൊക്കെ നമ്മൾ ഉപ്പിട്ടിരിക്കുന്നത്.
ഉം.
ഇനി ഈ ഉള്ളിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എനിക്കിതൊക്കെ ഉണ്ടാക്കാനുള്ള മടി എന്താണെന്നറിയോ? ഇപ്പോ മടി പറഞ്ഞാൽ ഉണ്ടാക്കാൻ മടിയാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പാത്രം കഴുകാണ്ടാവും.
ഉം.
ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രം കഴുകണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാക്കുന്നത് അതാണ് നല്ലത്.
എന്നാ പിന്നെ പുറമെ വാങ്ങാൻ നല്ലത്.
പക്ഷെ അതാകുമ്പോ നമുക്ക് വേണ്ടത്ര തിന്നാൻ പറ്റൂലല്ലോ, പിന്നെ നല്ല സാധനം കിട്ടൂല.
ഇല്ലില്ലേ?
ഇനി നമുക്ക് ഇതിലേക്ക് മസാല പൊടികളിടാം.
മസാല പറ്റാൻ
ഓക്കെ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അധികം മസാല എരിവൊന്നും വേണ്ടല്ലോ. കുറച്ച് മുളക് പൊടി, ഗരം മസാല ഉണ്ടല്ലോ. ഇല്ല, ഗരം മസാല പൊടി ഇല്ല, ഗരം മസാല പൊടി തീർന്നുപോയി. ആരെങ്കിലും അതുകൊണ്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഇല്ലാഞ്ഞിട്ടാ ടേസ്റ്റ് ഇല്ല.
മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. ഇനി ടേസ്റ്റിലെങ്കിലും പറയല്ലോ. ഇങ്ങനെ അതാണ് അതാണ് മുൻകൂർ ജാമ്യം.
ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമ്പോ ഒരു സാധനം ഉണ്ടാവൂലേ, ആ ഇല്ലാത്ത ആളെ മേലേക്ക് കുറ്റടാലോ.
ഉം. ആണല്ലോ, മുൻകൂർ ജാമ്യം അതിനാണല്ലോ പറയാ. ഉം, ഉം,
അപ്പൊ ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടീൻ്റെ ആ മണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് ആ ചിക്കനിലേക്ക്, ചിക്കൻ്റെ കട്ട്ലേറ്റ് എന്ന് പറയാൻ പറ്റില്ല, പൊട്ടറ്റോ കട്ട്ലേറ്റ് പറയേണ്ടി വരും. ചിക്കനെ കാണാൻ ചെയ്ത്
ഉം. എന്തെങ്കിലും ആവല്ലോ, കട്ട്ലേറ്റ് ആകുമല്ലോ.
അതാവും. യെസ്, ഇതിലേക്ക് അങ്ങോട്ടിട്ടല്ലേ, ഇതിലേക്ക് നമ്മൾ ഇതൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്കിട്ട് മിക്സ് ആക്കുക. ഈ എല്ലൊക്കെ ഇങ്ങോട്ട് എടുക്കണേ, അവസാനം അതൊക്കെ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഇന്നെ പറയരുത്.
എല്ല് മാത്രമേ ഉള്ളോ? ചിക്കൻ ഇല്ലേ അതിൽ? ആകെ മൂന്ന് പ്രാവശ്യം ചിക്കൻ ഉണ്ട്, അത് കൂടുതൽ എല്ലോ.
ഇത് നമ്മള് പീടിയെന്നൊക്കെ കിട്ടുന്ന കട്ട്ലേറ്റാ, ചിക്കൻ കട്ട്ലേറ്റ് പറയൂ, പക്ഷെ അതിലെന്തുണ്ടാവില്ല, ചിക്കൻ ഉണ്ടാവില്ല.
ഉം, ഉം, ഉം. ആ, ചിക്കൻ ഉണ്ടാവില്ല.
അതുപോലെയാണ് ഇപ്പൊ ഇത്.
ആ, ശരി.
ഇതിങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് നല്ലോണം ഉടച്ചെടുക്കുക. വലിയ പീസൊക്കെ കിട്ടിയാൽ ഭാഗ്യമാണ്. അപ്പൊ ഇത് ഇത് നമ്മൾ ഏകദേശം മിക്സാക്കി.
ഉം.
ഇനി നമുക്ക് ഈ ഉള്ളീനെ ഇതിലേക്ക് ഇടാം. ഇനി ഇതൊന്ന് കൂട്ടി കുഴയ്ക്കാം.
ആ, ഇതിപ്പം കാണാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇനിയിപ്പം കട്ട്ലേറ്റ് ഉണ്ടാക്കണോ? ഇതങ്ങോട്ട് കഴിച്ചാൽ പോരെ ചോറിനപ്പുറം?
ചോറിൻ്റെ അപ്പരോ?
ആ, ഒരു സൈഡ് ഡിഷായിട്ട് ചോറിനാക്കി വെച്ചിട്ട്. ഏ കട്ട്ലേറ്റ് അല്ലേ, ഇതേപോലെ ഇതേപോലെ ഉണ്ടാക്കി.
ചോറിൻ്റെ അപ്പരം ആരാ കട്ട്ലേറ്റുന്നത്? ചായേൻ്റെ അപ്പരോ? ആ, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കല്ലേ കട്ട്ലേറ്റ് ഉണ്ടാക്കാം.
ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കണ ആവശ്യമില്ലല്ലോ.
പക്ഷേ കട്ട്ലേറ്റ് കഴിക്കണമെങ്കിൽ കട്ട്ലേറ്റ് തന്നെ കഴിക്കണ്ടേ?
കഴിക്കണം, അല്ലാതെ ഇതേമാതിരി കണ്ടപ്പോൾ.
നിങ്ങൾക്ക് ലേശം ഇതൊന്ന് കുറച്ച് എടുത്ത് വെച്ചുതരാം, എന്നിട്ട് നിങ്ങൾ കട്ട്ലേറ്റ് കഴിക്കണ്ട.
അതല്ലേ പ്രാവശ്യം ചോദിച്ചു വരാം കട്ട്ലേറ്റ് കേടായിട്ട്.
ആ ചോയ് ഇല്ല ഇല്ല, ഈടാ കട്ട്ലേറ്റ് കേടാവൊന്നുമില്ല മോനെ. അവസാനം നിങ്ങൾ ഞങ്ങളെ കട്ട്ലേറ്റ് ചോദിച്ചു വരരുതേ.
ഉം, ഉം.
അപ്പം അത് നമ്മളെ സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ട വേണം. രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് മിക്സ് ആക്കുക. നടക്കട്ടെ. ഇനി വേണ്ടതാണ് ബ്രെഡ് ക്രംസ്. ബ്രെഡ് പൊട്ടിച്ചിട്ട് ഇടാം. എന്ത് റബ്ബർ ബാൻഡ് ഇട്ടത് ആരും തുറക്കരുത് വിചാരിച്ചിട്ടിടുന്നതാ.
ഈ മൂട് നമുക്ക് വേണ്ട, നമുക്ക് ഇത് എടുക്കാം. ഓക്കെ, നമുക്ക് ഇതിനെ ഒരു ഷേപ്പ് ആക്കിയിട്ട് ഏത് ഷേപ്പ് വേണം? റൗണ്ട് മതി അല്ലേ? റൗണ്ട് ആക്കാം. റൗണ്ടോ ഓവനോ. അപ്പൊ ആ മക്കള് വരുന്നുണ്ട് കേട്ടോ.
കട്ട്ലേറ്റ് ഉണ്ടാക്കി, അത് എനിക്കറിയാം. കട്ട്ലേറ്റ് അല്ല, എനിക്കറിയാം. ആ ബാക്കിലുണ്ട് ഒരാൾ കയറി പോയിട്ട്. അത് അഞ്ച് രൂപ തരുന്നത്.
ഇതെങ്ങോട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ക്ഷമ വേണം ഈ വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ, കാരണം അങ്ങനെ വരുള്ളൂ.
ആ, ക്ഷമ കൊണ്ടുപോയിട്ട് ഇപ്പോൾ നല്ല ക്ഷമ വേണം പറഞ്ഞു.
ഈ ക്ഷമേനെ കൊണ്ടുവരണ്ട. അപ്പൊ ഇത്ര മതി, ഇത് ചൂടാവട്ടെ. മക്കള് വരുന്നതിന് മുന്നേ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതേ, പക്ഷെ ഒരെത്തിപ്പോയി. എന്തായാലും ഇതിപ്പോ ഇനി വേഗം പണി കഴിയതേ ഉള്ളൂ. ഇതല്ല, ഇതങ്ങോട്ട് നമുക്ക് ഇതിൽ എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇട്ടിട്ടുക. ഇത് ഇതിലൊന്ന് കോട്ട് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും ഒന്ന് കാണിക്കാലോ. ഇത് ബ്രെഡിൽ പൊതിഞ്ഞെടുക്കുക, ബ്രെഡിൻ്റെ പൊടിയിൽ. ഓക്കെ, ഇത് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇതൊരു സൈഡ് ആയിട്ടുണ്ട്, നമുക്കത് മറിച്ചിടാം. ഷേപ്പ് എന്താണെന്ന് നോക്കണ്ട, പക്ഷെ കഴിച്ചാൽ നല്ല ടേസ്റ്റാ, അത് മതി. അപ്പൊ നമ്മള് ലാസ്റ്റ് കോഴിമുട്ട മുക്കിയിട്ടല്ലേ, അപ്പൊ ബാക്കി കുറച്ച് മുട്ട ബാക്കി വന്നിട്ടോ, അപ്പൊ അത് ഇതിലേക്ക് ഇട്ട് അത് പൊരിച്ചെടുക്കുക. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ഇത് കഴിക്കാൻ തന്നെ ഇവിടെ തല്ലായിരിക്കും. അപ്പൊ നമ്മള് ആ മൂന്ന് പീസ് ചിക്കൻ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇത്രയും കട്ട്ലേറ്റ് അല്ലേ?
അവിടെ വെക്കട്ടെ.
ഏ
ഇതൊക്കെ ഫ്ലോപ്പായി പോയതാട്ടോ അവരുണ്ടാക്കിയിട്ട്. ഫസ്റ്റ് എന്താ ഇത് കട്ട്ലൈറ്റ്? അത് കട്ട്ലൈറ്റ് അതിന് പറയാ.
അത് ലാസ്റ്റ് രണ്ടെണ്ണം ഇങ്ങനെ എടുത്തപ്പോ അങ്ങോട്ട് പൊട്ടിപ്പോയി.
എനിക്ക് ഡൗട്ട് ഉണ്ട്, ഇത് പീടിന്ന് വാങ്ങുന്ന ആള്
അയ്യോ, നിങ്ങള് കണ്ടതല്ല ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ സമ്മതിക്കൂല, ഇത് എന്റെ കട്ട്ലേറ്റ് ആണിത്.
ഇല്ലും കൂടി ലോറിക്ക് കുടുങ്ങിയായി പോയല്ലോ.
ഇങ്ങനെ ഇത് കഴിച്ചാ മതി, ഇത് കഴിക്കണ്ട, ഇത് ഞാൻ കഴിച്ചോളാം, പാവം ഞാൻ, ഞാൻ എനിക്കിതൊക്കെ മതി.
ആ കൊണ്ടാ ഒന്ന് ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ,
കോഴിമുട്ടയൊന്നും ആർക്കും തരൂലേ, നോക്കിയാ പോരെ? കണ്ടില്ലേ?
കഴിക്കട്ടെ. നീ
എന്നാ ഞങ്ങൾ ചായ കുടിക്കട്ടെ. വാ മക്കളെ,
ഞങ്ങൾക്കില്ല, ഞാനല്ല അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് ചോറിന്റെ കൂടെ തിന്നാ മതി നിങ്ങൾ പറഞ്ഞില്ലേനോ?
അത് വെറുതെ പറഞ്ഞതാ.
അങ്ങനെ വെറുതെ പറയരുത്, ഇപ്പൊ മനസ്സിലായില്ലേ വെറുതെ പറയാൻ പാടില്ലാന്ന്. അപ്പൊ ടേസ്റ്റ് ചെയ്യാം.
പരീക്ഷണം പരീക്ഷണം നടത്തിക്കോളാം.
ആ, ഇത് സ്ത്രീ കഴിക്കണേ. ചൂടുണ്ട്. എങ്ങനെയുണ്ട്?
ഇഷ്ടമാണ്.
പിന്നെന്താ ഒരാലോചന?
ആ ചൂടുകൊണ്ട് കിട്ടാണ്.
ആ, ചൂടില്ലാത്തതുണ്ടല്ലോ അടിയില്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? പീടികയിൽ വാങ്ങണ പോലെയാ?
അപ്പോൾ ഓക്കെ.
ഓക്കെ, ബൈ ബൈ.
ചൂടുള്ളതാ ചൂടുള്ളതാ.
ബാക്കി ഇത് മുഴുവൻ വേഗം തീർക്കട്ടെ കേട്ടോ. Okay, bye.
ചായ.